Kerala blasters പുതിയ വിദേശ താരം ഡുസാൻ ലഗേറ്ററിന്റെ സൈനിങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ I S L നിയമപ്രകാരം ഒരു ടീമിന് ആറ് വിദേശ താരങ്ങളെ മാത്രമേ സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ലഗേറ്റർ ടീമിലെത്തുമ്പോൾ ഏത് വിദേശ താരത്തെയാണ് Kerala blasters ഒഴിവാക്കുക? നിലവിൽ ആരെയാണ് റിലീസ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ Kerala blasters അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. അടുത്ത ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ Kerala blasters ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം രണ്ട് താരങ്ങളിൽ ഒരാളെയാണ് Kerala blasters റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ലഗാറ്റർ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണെങ്കിലും ഈ സീസണിൽ അദ്ദേഹം കൂടുതലായും കളിച്ചത് സെന്റർ ബാക്കായാണ്. അതിനാൽ ഈ രണ്ട് പൊസിഷനുകളിൽ കളിക്കുന്ന താരങ്ങളിൽ ഒരാളെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യുക. അത്തരത്തിൽ നിലവിലെ സ്ക്വാഡിലുള്ളത് മിലോസ് ഡ്രിൻസിച്ചും അലക്സാണ്ടർ കൊയ്ഫുമാണ്. ഇവരിൽ ആരെയെങ്കിലും ഒരാളായിരിക്കും Kerala blasters റിലീസ് ചെയ്യുക. എന്നാൽ അലക്സാണ്ടർ കൊയ്ഫിനെ റിലീസ് ചെയ്യാനാണ് സാധ്യതയുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിന് കാരണം കൊയ്ഫിന് ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയാണ്. ഈ കരാർ ക്ലബ്ബ് റദ്ദാക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപരിഹാരമായി വളരെ കുറഞ്ഞ തുക മാത്രം നൽകിയാൽ മതി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കരാറുള്ള മിലോസ് ഡ്രിൻസിച്ചിന്റെ കരാർ റദ്ദാക്കിയാൽ നൽകേണ്ട നഷ്ടപരിഹാരം വർദ്ധിക്കും. അതിനാൽ കൊയ്ഫിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യാൻ സാധ്യതകൾ. ഇനി അവസാന നിമിഷം ട്വിസ്റ്റുകൾ ഉണ്ടായാൽ മാത്രമേ മിലോസിനെ ക്ലബ്ബ് കൈവിടുകയുള്ളൂ.